പോയി? ആരാണ്? ആരാണ്? സ്ഥാപനത്തിന് സപ്പോർട്ട്, സ്ഥാപനത്തിന് സപ്പോർട്ട്.
കഴിഞ്ഞ ദിവസമാണ് കോട്ടയം ചൂട്ടുവേലിയിൽ കോട്ടയം നഗരസഭയിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് നേരെ ഈ ഒരു പച്ചക്കറി കടയിലെ മാലിന്യങ്ങൾ എടുക്കാനെത്തിയ ഈ ഹരിതകർമ്മ സേന അംഗങ്ങളെ ഈ കടയുടമ, ടിബറ്റ് എന്ന കടയുടമ അസഭ്യവർഷം നടത്തുന്ന വാർത്തകൾ ഉൾപ്പെടെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടാണ്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ടിബറ്റ് പച്ചക്കറി കടയ്ക്ക് മുമ്പിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാവിലെ ഉണ്ടായിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ കോട്ടയം നഗരസഭയിലെ ഹരിതകർമ്മ സേന അംഗങ്ങളും പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്.
ഇവിടെ ഇപ്പം സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ളൊരു പ്രതിഷേധം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയം നഗരസഭയുടെ ഹരിത സേനാംഗങ്ങളെ ഇവിടെ മാലിന്യം എടുക്കാൻ വന്നപ്പോൾ രണ്ട് സ്ത്രീകളായിട്ടുള്ള അവരെ വളരെ മോശപ്പെട്ട രീതിയിൽ അസഭ്യം പറയുകയും അവരെ കയ്യേറ്റം ചെയ്യാൻ ചെന്നതിന്റെ ഭാഗമായിട്ടാണ് അതിൽ പ്രതിഷേധം നമ്മുടെ നാട്ടിലാകെ തന്നെ വലിയ രീതിയിൽ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ചാനലുകളെല്ലാം തന്നെ ഇതിന്റെ പ്രതിഷേധവും അതോടൊപ്പം തന്നെ ഈ നാട്ടിലാകെ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നതിന്റെ ഭാഗമായിട്ടാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഈ ഒരു പ്രതിഷേധ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ സ്ഥാപനത്തിന്റെ ഉടമയെ, ടിബറ്റ് എന്ന പച്ചക്കറി സ്ഥാപനത്തിന്റെ ഉടമയെ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസ് എടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് സ്ത്രീകളെയാണ് യാതൊരുവിധ മാന്യതയില്ലാത്ത രീതിയിൽ വെറും തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് ഇതിന്റെ ഉടമ ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിലപാട് സ്വീകരിച്ചത്.
ഈ വിഷയത്തിലുണ്ടായ കാര്യങ്ങളാണ് ഇതിനു മുമ്പ് ഇവിടെയുള്ള നേതാക്കന്മാരെല്ലാം സംസാരിച്ചത്. അതായത് ഇപ്പൊ കഴിഞ്ഞ 11-ാം തീയതി 2:30 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് ഇന്നലെ 14-ാം തീയതിയാണ്, 3 ദിവസം കഴിഞ്ഞ് ഒരു സ്ത്രീയെ ഒരിക്കലും പറയാൻ കൊള്ളാത്ത തരത്തിലുള്ള അസഭ്യവാക്കുകൾ പരസ്യമായിട്ട് പറയുകയും അവരെ ശാരീരികമായി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ആ രണ്ട് സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവര് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രണ്ട് വനിതകൾ കൂടിയാണ്. അപ്പൊ അത്ര മോശമായിട്ടത് അത്തരം പദപ്രയോഗം നടത്തിയ കോട്ടയം നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങളാ രണ്ട്. നമുക്കറിയാം, മുഖ്യമന്ത്രിയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയൊക്കെ ഹരിതകർമ്മസേനയെ നമ്മുടെ നാടിന്റെ കർമ്മസേനകളായിട്ടാണ് കാണുന്നത്. ഈ നാടിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി, ഈ നാട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടി ഏറ്റവും മോശപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ അമ്മമാരും സഹോദരിമാരുമാണ്. അപ്പൊ അവരെ ഇത്ര മോശമായ പദപ്രയോഗം നടത്തിയിട്ട് കോട്ടയം നഗരസഭയുടെ ചെയർപേഴ്സൺ ഒരു വനിതയാ. അവര് പറയുന്നു ഞാൻ സ്ഥലത്തില്ലായിരുന്നതുകൊണ്ട് ഞാൻ ഇത് ഇടപെടാൻ പറ്റിയില്ല എന്ന്. നമുക്കറിയാം, ഇന്ന് ലോകത്തിന്റെ ഏത് കോണിലിരുന്നാലും ഓൺലൈൻ സംവിധാനം നിലവിലുള്ള അവിടെ ഇരുന്ന് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി കൊടുക്കുകയോ വേണ്ട, ഫോണിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി ഇത് കേസെടുക്കുന്നതിന്. അത് ചെയ്യാതെ ഇവർ ഈ പാവങ്ങൾ കൊടുത്ത പരാതി പൂഴ്ത്തിവെച്ച് 3 ദിവസം ബാർഗെയിൻ ചെയ്യുന്ന തരത്തിൽ നിങ്ങളുടെ ജോലി ഞങ്ങൾ തെറിപ്പിച്ച് കളയും എന്ന തരത്തിൽ അത് ആരുടെ സ്വാധീനം കൊണ്ടാന്ന് ചോദിച്ചാൽ നമുക്കറിയാം വ്യക്തമായിട്ട് ഈ കട ഇരിക്കുന്ന സ്ഥാപനം UDFന്റെ ഒരു കൗൺസിലറുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പം പിന്നെ അതിന്റെ പുറകിലുള്ള വസ്തുതകൾ എന്താണെന്നൊന്നും തിരക്കാൻ പോകേണ്ട കാര്യമില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ പാവങ്ങൾ ഇത്രമാത്രം അപമാനം നേരിട്ടിട്ട് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള യഥാർത്ഥത്തിൽ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുക്കേണ്ട വകുപ്പുകളാണ് ഉൾപ്പെടുത്തി എടുക്കേണ്ടതാണ്. അപ്പൊ അത്തരം കേസിന്റെ ആ ഒരു കേസിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങളായി ഇപ്പോഴും UDFന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞങ്ങൾ ഹരിതകർമ്മസേനയാണ്. കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ ഞങ്ങൾ 52 വാർഡിലെ ഹരിതകർമ്മസേനയാണ്. അതിലെ 12-ാം വാർഡിലെ രണ്ട് പെണ്ണുങ്ങളെ ഇവിടെ ഒരു കടക്കാരൻ അപമര്യാദയായിട്ട്, അതായത് മ്ലേച്ഛമായ ഭാഷയിൽ അവരോട് പെരുമാറിയത് കൊണ്ട് ഞങ്ങളെ എല്ലാ ഹരിതകർമ്മസേനയും ഈ ചെറിയ തോതിൽ ഇവിടെ കടയിൽ നിന്ന് ഉപരോധിക്കാൻ വന്നതാണ്. അപ്പം ഇപ്പം കട ഞങ്ങൾ അടപ്പിച്ചു. ഇനിയും ഇത് തുടരുവാണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യണം. അത് ഞങ്ങളുടെ അത്യാവശ്യമാണ്. ഏതറ്റം വരെയും ഞങ്ങൾ ഈ 106 ഹരിതകർമ്മസേനയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഇന്നിപ്പോ എന്ത് പറഞ്ഞിട്ടാണ് ആ കട അടയ്ക്കുന്നത്?
ഇന്നിപ്പം കട അടച്ച് ഞങ്ങൾ അടയ്ക്കണമെന്ന് നിർബന്ധം പിടിച്ചത് കൊണ്ട് അവർ കട അടച്ചു. ഇന്ന് തുറക്കുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്. തുറക്കുവാണെങ്കിൽ ഇതിനേക്കാളും കൂടുതലായിട്ട് എന്തെങ്കിലും പ്രകോപനപരമായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
ഇപ്പൊ നമ്മൾ കേസ് കൊടുത്തിട്ട് ആ പുള്ളിക്കെതിരെ അറസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല.
ആ കേസ് കൊടുത്തിരിക്കുവാണ്. ഇപ്പൊ അവർ അന്വേഷിക്കുവാണ്. ഇതുവരെ പുള്ളിനെ കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിയുമ്പം പുള്ളിനെ പിന്നെ എന്തെങ്കിലും ചെയ്യും, ഒളിവിലാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കട വന്ന് ഉപരോധിച്ചത്. അപ്പം ഇത്രയും ഞങ്ങളോട് പറഞ്ഞിട്ട് ഈ കട തുറന്നു വെക്കുന്നതിനകത്ത് എന്തെങ്കിലും കഥയുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അടപ്പിച്ചത്.
എന്തായാലും അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ഞങ്ങളുടെ തീരുമാനം. അറസ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം ഇയാള് അതുപോലെ മാനസികമായിട്ട് ഞങ്ങളുടെ അംഗങ്ങളെ പിന്നെ തെറി പറയുകയും അതുപോലെ തന്നെ അവരെ അപമര്യാദയായിട്ട് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്നൊക്കെ കൊടുക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തേ പറ്റൂ.
ഇനി വരും ദിവസങ്ങളിൽ എന്തായിരിക്കും നമ്മുടെ
വരും ദിവസങ്ങൾ, അടുത്ത ദിവസം തന്നെ അയാളെ അറസ്റ്റ് ചെയ്യുമല്ലോ. ചെയ്തില്ലെങ്കിൽ വീണ്ടും ഞങ്ങളിവിടെ വന്ന് കട ഉപരോധിക്കും.